എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ബീറ്റൽ ജമുനാപ്യാരി ക്രോസ് മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പതിനൊന്ന് മാസം പ്രായമുള്ള ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയ ഒരു ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഫേസ് പഞ്ചുമുണ്ട്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു ചേറ ബീറ്റിൽ ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഷേറ ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. നാല് മാസം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് പതിമൂവായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നന്നായിട്ട് തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് സൂപ്പർ പടക്കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുള്ള സൂപ്പർ ആടും കുട്ടികളുമാണ്. വിട്ട് മേഞ്ഞ് തിന്നാനും കൂട്ടിലിട്ട് തിന്നാൻ കൊടുക്കാനും എല്ലാം അനുയോജ്യമായ ആടുകളാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. അതിൽ ബ്രൗൺ കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഒരു പാലുള്ള പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടര ഗ്ലാസ് പാല് കറവയുണ്ട്. കുട്ടികളൊന്നുമില്ല, ചെനയുമില്ല. നല്ല ബോഡി വെയ്റ്റുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ വലിയ എട്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ പ്രായമുള്ള ആടുകളാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന മുട്ടനാടുകളുണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായതുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ പ്രായമുള്ള എട്ട് മുട്ടനാടുകൾക്ക് ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. രണ്ട് മാസം മുമ്പ് ഒരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ മൂന്ന് മുട്ടൻ കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. പാലിലാടൊക്കെ ഉണ്ടെങ്കിൽ പാല് കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല മൂന്ന് മുട്ടൻ കുട്ടികളാണ്. രണ്ടെണ്ണം ഒരാടിൻ്റെ കുട്ടിയും ഈ കുട്ടി പോണത് വേറൊരാടിൻ്റെ കുട്ടിയാണ്. അങ്ങനെ മൂന്ന് മുട്ടൻ കുട്ടികൾ, ഒരു മൂന്ന് മുട്ടൻ കുട്ടികളെ വേറൊരു കച്ചവടക്കാരൻ്റെ നിന്ന് കിട്ടിയതാണ്. ഇതിന് മൂന്നെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രം. നാല് തൊള്ളായിരം മൂന്ന് മുട്ടൻ കുട്ടികൾ. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. കുട്ടികളില്ല, കുട്ടികളെ പിരിച്ചതാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബാർബറി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടിയെ കൊടുത്തതാണ്. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബാർബറി ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഇതിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മറ്റ് രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇത് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് പർപ്പസാരി കുഞ്ഞുങ്ങളാണ്. രണ്ടും പടക്കുട്ടികളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരത്തി തൊള്ളായിരം രൂപ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്ന് ദിവസം പ്രായമുള്ള അതിൻ്റെ ഒരു കാളക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. നല്ല പാലുള്ള പശുവാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. എഴുപത്തി എട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് താനൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്നത് ഒരു മെയിലാണ്, ഇതൊരു ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്, ഫീമെയിൽ മൂവായിരം രൂപയുമാണ്. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ജർമ്മൻ ഷിപ്പേഡ് പപ്പി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലിനും മെയിലിനും ഉണ്ടായിട്ടുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ജർമ്മൻ ഷിപ്പേഡ് പപ്പീസിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപയാണ്. ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ പപ്പിക്കും ഇതിൻ്റെ മുന്നേ കണ്ട പേർഷ്യൻ കാറ്റുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.